ഉംറക്കാരുടെ പണവുമായി മുങ്ങിയ ഏജന്റ് സംസം വെള്ളത്തിന് നൂറ് റിയാൽ വരെ ഈടാക്കിയതായി തീർത്ഥാടകർ. സൗദി റിയാൽ രൂപയാക്കി മാറി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പതിനായിരത്തോളം റിയാൽ കൈപ്പറ്റിയതായും ഇവർ പരാതിപ്പെട്ടു. മംഗലാപുരം പൂതൂരിലെ മുഹമ്മദിയ ട്രാവൽസിന്റെ ഏജന്റ് അഷ്റഫ് സഖാഫിക്കെതിരെയാണ് പരാതി നൽകാൻ തീർത്ഥാടകരൊരുങ്ങിയത്.
മുഹമ്മദിയ ഹജ്ജ് ഉംറ ഏജൻസി ഉടമ അഷ്റഫ് സഖാഫിക്കെതിരെയാണ് തീർത്ഥാടകർ ഒന്നടങ്കം പരാതി ഉന്നയിക്കുന്നത്. സംസം വെള്ളം വാങ്ങുന്നതിന് എന്ന് പറഞ്ഞ് നൂറ് മുതൽ നൂറ്റി അൻപത് റിയാൽ കൈപ്പറ്റി. സൗദി റിയാൽ ഇന്ത്യൻ രൂപയാക്കി നൽകാമെന്ന് പറഞ്ഞ് പതിനായിരത്തോളം റിയാലും കൈപ്പറ്റി.
ഇത്തരമൊരു ചീറ്റിങ്ങിന് വിധേയമാക്കി എന്നതിനേക്കാൾ അപ്പുറം അവരിൽ നിന്നറിയാൻ സാധ്യമായത് ഇന്ത്യൻ മണിയിലേക്ക് റിയാല് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി കൊടുത്ത ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം അദ്ദേഹം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
ഞങ്ങൾക്ക് എൺപത് എഴുപതായിരം രൂപ അല്ലാത്ത ഞങ്ങൾ സംസം വാങ്ങി നൂറ് രൂപ സൗദി റിയാൽ വാങ്ങി അഞ്ച് ലക്ഷം രൂപ പൈസ കേട്ടിട്ടുണ്ട് എല്ലാവർക്കും ടിക്കറ്റ് ആക്കാൻ. അപ്പൊ എന്തിന് എന്തിനു നോക്കുമ്പോ പിന്നെ എന്താക്കുന്നത്, ഇപ്പൊ എല്ലാം ഗാബരിയായി. അപ്പൊ ഞാൻ പോയിട്ട് ഇതേ പരപ്പന്റെ റൂമിൽ പോയി ഞാൻ പറഞ്ഞു അഞ്ചു ലക്ഷം രൂപ ഞാൻ തരുന്നത് എങ്ങനെ ആക്കിയിട്ട് ഞങ്ങൾക്ക് സെക്യൂരിറ്റി എന്ത്?
ഇതേ ഏജന്റ് നാലു മാസം മുമ്പ് ഉംറ തീർത്ഥാടകരുമായി എത്തിയപ്പോഴും സമാന സംഭവങ്ങൾ ആവർത്തിച്ചതായി തീർത്ഥാടകരിൽ ചിലർ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ദമാമിൽ ഹജ്ജ് ഉംറ സേവനങ്ങൾ നൽകിയിരുന്ന അഷ്റഫ് സഖാഫി ഹജ്ജ് വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനെ തുടർന്നാണ് ഒടുവിൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നതെന്നും സാമൂഹ്യ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. Naushad Irikkur, media one, Dammam.